ഇതിൽ ഹൈ ഗ്രേഡ് ഫീവർ ഇതാണ് നമ്മൾ കാണുന്നത്, hundred and three hundred and four.
അതെ അതെ
അത് എത്ര ദിവസം നിൽക്കും?
ഹൈ അതെ പേഷ്യൻറ്റിൻ്റെ ആദ്യ ദിവസം തന്നെ ഡെങ്കി ഫീവർ കൂടുതലായിട്ടും ഹൈ ഗ്രേഡ് ഫീവർ വരാറുണ്ട്. പേഷ്യൻ്റ് വരുന്ന one nought one, one nought two, one nought three ആ ഒരു രീതിയിലാണ് പേഷ്യൻ്റ് പലരും ആ, പനിയായിട്ട് വരാറുള്ളത്. ആ, ഈ പനി ഒരുപക്ഷെ ചില സമയങ്ങളിൽ നമ്മൾ നാല്, അഞ്ച്, ആറ് ദിവസം വരെയൊക്കെ നിൽക്കുന്നത് കാണാറുണ്ട്. എൻ- എങ്കിലും ഒരു മെജോറിറ്റി ഓഫ് പേഷ്യൻസിൻ്റെ ഒരു ഫോർ ടു ഫൈവ് ഡേയ്സ് ഈ പനി ഉണ്ടാവാറുണ്ട്. First four to five days. പിന്നെ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ആ പനിയുടെ ഇൻറ്റൻസിറ്റി കുറയുകയും പനി ടെമ്പറേച്ചർ കുറയുകയും ചെയ്യുന്നത്.
ആ. ഇതിൻ്റെ എന്തൊക്കെ കോംപ്ലിക്കേഷൻ ഉണ്ടാവാം?
ആ, ഡെങ്കിപ്പനിക്ക് സാധാരണ ഞാൻ പറഞ്ഞില്ല, ലക്ഷണങ്ങൾ ഇതൊക്കെയാണ്. എങ്കിലും ഇതിൻ്റെ ഒരു ക്രിട്ടിക്കൽ ഫേസ് എന്ന് പറയുന്നത് seventh day, three to seven days ആണ് ഇതിൻ്റെ ഒരു ക്രിട്ടിക്കൽ ഫേസ് എന്ന് പറയുന്നത്. അതായത് മ, മൂന്ന് ദിവസത്തിനും നാ- ഏഴ് ദിവസത്തിനും ഇടയിൽ പേഷ്യൻറ്റിൻ്റെ കൗണ്ട് കുറയാൻ ചാൻസ് ഉണ്ട്. അതായത് ബ്ലഡ് കൗണ്ട് കുറയാൻ, ലൂക്കോപീനിയ എന്ന് പറയും, ബ്ലഡ് കൗണ്ട് കുറയാൻ ചാൻസ് ഉണ്ട്. ആ, പിന്നെ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് ആ, ഗണ്യമായി കുറയാൻ ഉള്ള ആ, കാരണങ്ങൾ കാണുന്നുണ്ട്. പിന്നെ ആ, നമുക്ക് മറ്റു ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ മറ്റ് പേഷ്യൻറ്റിൻ്റെ ഗം ബ്ലീഡിങ്, പല്ലുകളിൽ നിന്ന് ബ്ലഡ് വരാനുള്ള ചാൻസ് ഉണ്ട്, മോണകളിൽ നിന്ന് ബ്ലഡ് വരാനുള്ള ചാൻസ് ഉണ്ട്, വയറ്റിൽ നിന്ന് പോകുന്ന മലത്തിന് കറുത്ത കളർ വരാം.
അതെ.
ഇതൊക്കെ അതിൻ്റെ നല്ല സൂചനകളല്ല, മോശം സൂചനകൾ, ഡെങ്കിയുടെ അവസ്ഥ മോശമാകുന്നു എന്ന് കാണുന്നതാണ്. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് ഈ മൂന്നും ഏഴ് ദിവസങ്ങളിലാണ്.
ഓക്കെ.
ഈ സമയത്ത് തന്നെയാണ് ചില പേഷ്യൻസ് മോശമായ അവസ്ഥയിലേക്ക് പോകുന്നത്.